എന്നിട്ടും ഇവരെയൊക്കെ വിശ്വസിച്ച് നടക്കുന്ന അന്ധമത വിശ്വാസികളെ, നിങ്ങളെക്കാൾ വിഡ്ഢികളായ ജനം ഈ ലോകത്ത് വേറെ ഇല്ല എന്ന് തന്നെ പറയാ.
നമ്മളെ പാവങ്ങളോട് ചോദിച്ചു വാങ്ങാ.
നമസ്കാരം. നൂറെ ഹബീബ് അന്ധമത വിശ്വാസികളെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു തട്ടിപ്പുകാരന്, അങ്ങനെ തന്നെ പറയാം. പിന്നെ ഇയാൾ തങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകളോട് പറയാനുള്ളത്, ഇതിന്റെ തൊട്ട് മുൻപ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇയാൾ തങ്ങളാണോ അതോ ഉടായിപ്പാണോ എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ആ വീഡിയോ കാണാത്ത ആളുകൾ ആദ്യം ആ വീഡിയോ കാണുക. അപ്പൊ എന്തായാലും തട്ടിപ്പുകളുടെ ഉടായിപ്പുകളുടെ ആ നാറ്റക്കോയെ ഒന്നുകൂടെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാരണം ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുന്ന ആളാണല്ലോ. അപ്പൊ അത്ര വലിയ കറാമത്തുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഇയാൾ തീർത്തു തരും എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്കും ഈ ഒരു വിഷയത്തിൽ പങ്കുചേരാം. കാരണം എല്ലാ ആളുകൾക്കും ഇതുപോലെ പ്രശ്നമുള്ള ആളുകളാണല്ലോ അല്ലെ? അപ്പൊ എന്തായാലും അയാൾ പറയുന്ന ആ ഒരു കാര്യം ഒന്ന് കേട്ടോ. എന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പറയാം.
ഇതൊക്കെ നിങ്ങള് അൽഹംദുലില്ലാ, തങ്ങളിപ്പ ബാങ്കിൽ പത്ത് ലക്ഷം ലോൺ ഉണ്ടായിരുന്നു. മജ്‌ലിസിൽ എപ്പോഴും നിയത്തി വെച്ചിരുന്നു ലോണ് വീട് കിട്ടാ. എന്നാൽ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് പത്ത് ലക്ഷം ലോണ് വീട് ബാങ്കിൽ നിന്ന് ആധാർ എടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ചോ കാര്യം. അള്ളാഹു തന്ന നിഅമത്തെ കുറിച്ചോനെ ഏത് ലൈവിനാണ് ഇത്രയേറെ സന്തോഷം പറയാൻ കഴിയാ? എന്നാലും മോളെ, ഈ മജ്‌ലിസ് ഒരു കപ്പലാണ്, ഇതിന്റെ കപ്പിത്താന്മാര്.
അതേ മോളെ, ഈ മജ്‌ലിസ് ഒരു കപ്പലാണ്. ഇതിന്റെ കപ്പിത്താന്മാർ എന്ന് പറയുന്നത് ഉഡായിപ്പിന്റെ അങ്ങേ തലയായ നാറ്റക്കോഴയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. തട്ടിപ്പ് നടത്താനും അന്ധമത വിശ്വാസികളെ എത്രത്തോളം പറ്റിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പണപ്പിരിവ് നടത്താമെന്നും ആ പണം കൊണ്ട് എങ്ങനെ ലാവിഷായിട്ട് ജീവിക്കാമെന്നും പഠിച്ച പണി പതിനെട്ടും പഠിച്ച ഒരു ഉഡായിപ്പായ നാറ്റക്കോഴയാണ് ഈ കപ്പലിന്റെ കപ്പിത്താന്. അപ്പൊ നാറ്റക്കോഴയോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നാറ്റക്കോഴയെ ഞാൻ വെല്ലുവിളിക്കുന്നു ഈ ഒരു വിഷയത്തില്. ഞാൻ ഈ പറയുന്നത് പോലെ എത്ര മാസമാണ് ആ മജ്‌ലിസിൽ ഇരിക്കേണ്ടത്? ഞാൻ ആ മജ്‌ലിസിൽ ഇരിക്കാൻ തയ്യാറാണ്. ഞാൻ ഏതെല്ലാം സദസ്സിൽ അല്ലെങ്കിൽ ഏതെല്ലാം പ്രാർത്ഥനകളിൽ ഓൺലൈനായിട്ട് പങ്കെടുക്കണോ ആ പ്രാർത്ഥനയിലെല്ലാം പങ്കെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഈ പറയുന്നത് പോലെ പത്ത് ലക്ഷം രൂപ തുവ്വൂര് എം ഡി സി ബാങ്കിൽ എനിക്ക് കടബാധ്യതയുണ്ട്. ആ കടബാധ്യത തീർത്തു തരാൻ ഈ പറയുന്ന ഉഡായിപ്പ് നാറ്റക്കോഴയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അത് ഉഡായിപ്പ് നാറ്റക്കോയ പൈസ തന്നുകാണ്ട് ആ ബാധ്യത തീർക്കാനല്ല പറയുന്നത്. നീ ഈ പറയുന്നത് പോലെ നിന്റെ നിയമത്ത് കൊണ്ട്, ബർക്കത്ത് കൊണ്ട്, നിന്റെ കറാമത്ത് കൊണ്ട് ആ ഒരു ലോണ് തീർത്തു തരാൻ കഴിയുമോ? ഒരു കോപ്പും നടക്കൂല. കാരണം എന്താ അറിയോ? ആ ലോണ് അടച്ച് വീട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോര നീരാക്കി വിയർപ്പൊഴുക്കിയിട്ട് നല്ലവണ്ണം അധ്വാനിച്ചു കൊണ്ട് ആ കടം എനിക്ക് വീട്ടാൻ കഴിയുള്ളൂ. അല്ലാതെ ഈ പറയുന്ന നാറ്റക്കോഴയുടെ കറാമത്ത് കൊണ്ട് ബർക്കത്ത് കൊണ്ട് ഒരിക്കലും ആ കടം വീടാൻ പോകുന്നില്ല.
കാരണം തുവ്വൂര് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു ബാങ്കിൽ ലോൺ ഉണ്ടെങ്കിലും ഏതൊരു ബാങ്കിൽ കടമുണ്ടെങ്കിലും ആ ബാങ്കുകാർക്ക് അവർ പറയുന്ന ആ പണം എണ്ണി കൊടുക്കണം. അപ്പോഴാണ് നമ്മളുടെ ആധാരം തിരിച്ചു കിട്ടുക. അല്ലാത്ത കാലത്തോളം ആ ആധാരം തിരിച്ചു കിട്ടൂല. കാരണം അവിടെ പണത്തിന് പണം തന്നെ വേണം. അല്ലാതെ എനിക്ക് നിയമത്തുണ്ട്, എനിക്ക് ബർക്കത്തുണ്ട്, എന്റെ ആധാരം തിരിച്ചു തരൂ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബാങ്കുകാരും നമുക്ക് ആധാരം തിരിച്ചു തരാൻ പോകുന്നില്ല. തിരിച്ചു തരും നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒന്നും നടക്കൂല. അങ്ങനെയാണെച്ചെങ്കിൽ സകല കടബാധ്യതയുള്ള ആളുകൾക്കും ഈ പറയുന്ന നാറ്റക്കോയുടെ മജിൽസിൽ കയറിയിട്ട് സലാത്തും ദിക്റും ചൊല്ലിക്കഴിഞ്ഞാൽ കടങ്ങൾ വീടുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അങ്ങനെ ചെയ്താ പോരെ? എന്തിനാണ് വെറുതെ നമ്മൾ അധ്വാനിക്കുന്നത്? എന്തിനാണ് ചോര നീരാക്കി വേർപ്പൊഴുക്കിയിട്ട് നമ്മൾ പണമുണ്ടാക്കുന്നത്? എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? മൊബൈലിൽ റീചാർജ് ചെയ്താണ്ട് ഇയാൾ മജിൽസിൽ കയറി ഇരുന്നാ പോരെ നമ്മളെ കടങ്ങൾ ഇങ്ങനെ വീടുന്നുണ്ടെങ്കിൽ? ഏ എന്ത് നല്ല സുഖമുള്ള പരിപാടിയാ ഇതൊക്കെ. വിശ്വസിച്ച് നടക്കുന്ന വിഡ്ഢികളായ അന്ധമത വിശ്വാസികളെ, നിങ്ങൾക്കൊക്കെ എന്നാണ് നേരം വെളുക്കുക? ഏ കൊറോണ നമ്മളുടെ നാട്ടിൽ വന്നു. അന്ന് ഈ പറയുന്ന നാറ്റക്കോയും കറാമത്തൊക്കെ ഏത് ഒലക്കന്റെ മൂട്ടിലേന്ന് ഏത് ഒലക്കന്റെ മൂട്ടിലേന്ന് നമ്മുടെ നാട്ടിൽ പ്രളയം നടന്നു. പ്രളയ സമയത്ത് ഇവരൊക്കെ എവിടെയിരുന്ന്? ഇവരെ കൊണ്ട് തടയാൻ കഴിഞ്ഞോ? ഇവരെ കൊണ്ട് ഇതിനെന്തിനെങ്കിലും പരിഹാരം കാണാൻ കഴിഞ്ഞോ? ആരെ കൊണ്ടെങ്കിലും കഴിഞ്ഞോ? എന്നിട്ടും ഇവരെയൊക്കെ വിശ്വസിച്ച് നടക്കുന്ന അന്ധമത വിശ്വാസികളെ, നിങ്ങളെക്കാൾ വിഡ്ഢികളായ ജനം ഈ ലോകത്ത് വേറെ ഇല്ല എന്ന് തന്നെ പറയാ. ഏ എന്തായാലും ബാക്കി കൂടി കേൾക്കാം നമുക്ക്.
എല്ലാ ഗ്രൂപ്പുകാരും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് പൊരുത്തല്ലാത്തൊരു കാര്യം പറയാം. എനിക്ക് ഇത് കേട്ടോളി. പ്രത്യേകിച്ച് ഗ്രൂപ്പിന്റെ അടിമിമാര്, നൂറെ ഹബീബിന്റെ പേരിൽ ഏതെങ്കിലും ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ എന്റെ പിരിവല്ലാത്ത വേറെ ഒരു പിരിവ് ഉണ്ടാകാൻ പാടില്ല. ഞാൻ പറഞ്ഞത് കേൾക്കണം. നമ്മളെ പാവങ്ങളോട് ചോദിച്ചു വാങ്ങാം, എന്നിട്ട് വേറുള്ളവർക്ക് പിരിക്കാം, അതെനിക്ക് പൊരുത്തമല്ല.
അതെ, നാറ്റക്കോയനെ പാവങ്ങളോട് ചോദിച്ച് ചോദിച്ച് മേടിക്കാണ്. അന്ധമത വിശ്വാസികളായ പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്തിട്ടാണ് ഇയാൾ ജീവിക്കുന്നത്. അതിലും വലിയ ഉടായ്പ നടത്തുന്ന ആളുകളാണ് ഈ ഗ്രൂപ്പിലത്തെ അഡ്മിന്മാര്. എന്തായാലും ഉടായ്പിന്റെ ആശാനെ പിൻപറ്റുന്ന ആളുകൾ അതിലും വലിയ ഉടായ്പകളാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ ഗ്രൂപ്പത്തെ അഡ്മിന്മാര് പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ഇക്ക് പൊരുത്തല്ല എന്നുള്ളത് നാറ്റക്കോയ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പൊരുത്തല്ലാത്ത ആ ഒരു ഉടായ്പിന്റെ ഗ്രൂപ്പ് കയറിയിട്ട് ഉടായ്പിന്റെ ആശാന്മാരായ നിങ്ങളും കൂടെ അതിൽ പിരിവ് നടത്താന്ന് പറയുമ്പോൾ അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൊരുത്തല്ല, പൊരുത്തല്ല, പൊരുത്തല്ല. കോഴി പൊരുത്തിന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാളും വലിയ പൊരുത്തം കിട്ടും. വല്ലാതെ മതി. അപ്പൊ അടുത്തോണ്ട് കേൾക്കുക.
ഇത് സ്വർഗത്തിലേക്കാണ്, ഇതൊരു കപ്പലാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങളെ ബിസിനസ് ചെയ്യാൻ ഈ ഗ്രൂപ്പ് നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. അത് നിങ്ങൾക്ക് ദുനിയാവിലും പരാതി ഉണ്ടാകും, ആഖിറത്തിലും പരാതി ഉണ്ടാകും. അതുപോലെ തന്നെ എന്റെ ഈ മജ്‌ലിസിന്റെ ലിങ്കല്ലാതെ വേറെ മജ്‌ലിസിന്റെ ലിങ്ക് അതെനിക്ക് ഇഷ്ടമല്ല.
അതെ, നാറ്റക്കോയയുടെ തട്ടിപ്പ് മജ്ലിസിന്റെ ലിങ്ക് മാത്രമേ നിങ്ങൾ ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒരു മജ്ലിസിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യരുത്. സത്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളുടെ ലിങ്ക് നിങ്ങൾ അതിൽ പോസ്റ്റ് ചെയ്യരുത്. അതും നമ്മളുടെ നാറ്റക്കോയക്ക് പൊരുത്തമില്ല, ഇഷ്ടമില്ല.
കാരണം എന്താ അറിയോ നിങ്ങൾക്ക്? കാരണം മറ്റുള്ള ആളുകളുടെ മജ്‌ലിസിന്റെ ലിങ്ക് നിങ്ങൾ അതിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നാറ്റക്കോയ മജ്‌ലിസ് നടത്തുമ്പോ ആ മജ്‌ലിസിൽ ആളുണ്ടാവൂല. അടുത്ത ഉടായ്പിന്റെ അടുത്തേക്ക് ഈ പറയുന്ന ആളുകൾ എന്ത് ചെയ്യും? ആ മജ്‌ലിസിലേക്ക് പോകും. അപ്പൊ നാറ്റക്കോയയുടെ വരുമാനം സ്വാഭാവികമായിട്ടും ഇല്ലാതെയാകും. അപ്പൊ അതുകൊണ്ട് മറ്റു മജ്‌ലിസുകളുടെ ലിങ്ക് ഒന്നും തന്നെ നിങ്ങൾ ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യരുത് വിഡ്ഢികളെ. ബാക്കി കേൾക്കാം.
തങ്ങളിപ്പ ഞാൻ നാൽപ്പത്തഞ്ച് പേർക്ക് ലിങ്ക് അയച്ചു കൊടുക്കും. അൽഹംദുലില്ലാ. മോളെ എത്ര ഭാഗ്യമുള്ളവളാ. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എല്ലാരും ഉള്ള ഗ്രൂപ്പ് ഒന്ന് ലെഫ്റ്റ് അടിച്ച് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്.
ഓ, നാൽപ്പത് പേർക്ക് ലിങ്ക് അയച്ചു കൊടുത്ത് എത്ര വലിയ ഭാഗ്യവതിയായ പെണ്ണ്. ഏ അല്ലേ? നാൽപ്പത് ആൾക്കാർക്ക് നാറ്റക്കോയയുടെ തട്ടിപ്പിന്റെ ഉടായിപ്പിന്റെ ലിങ്ക് അയച്ചു കൊടുത്തപ്പോ അവള് ഭാഗ്യവതി. അവളോട് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാന്, ഇല്ല ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോകാതെ മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാന്, ഗ്രൂപ്പ് ഉണ്ടാക്കണം, ഗ്രൂപ്പ് ഉണ്ടാക്കണം, ഗ്രൂപ്പ് അങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കട്ടെ. ആ നാൽപ്പത് ആളെ വെച്ചൊരു ഗ്രൂപ്പ്, പത്താളെ വെച്ചൊരു ഗ്രൂപ്പ്, ഇരുപത് ആളെ വെച്ചൊരു ഗ്രൂപ്പ്, എന്നിട്ട് നാറ്റക്കോഴയുടെ മജ്‌ലിസിന്റെ ഗ്രൂപ്പ് നൂറ് കഴിഞ്ഞു, സെഞ്ചുറി അടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരണം. അതിനു വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഗ്രൂപ്പുകൾ പൂർവാധികം ശക്തികളോട് കൂടിയിട്ട് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുക. ആ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക നിങ്ങൾ. അത്രേ നിങ്ങളോട് പറയാനുള്ളൂ. പുതിയ പുതിയ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുക. ബാക്കിയാണ് കേൾക്കുക.
ലിങ്ക് വരാത്ത എല്ലാ ഗ്രൂപ്പിൽ നിന്നും മാറി നിൽക്കണേ. അതിന് ഇൻഷാ അല്ലാ ലിങ്ക് വരാത്ത മോളെ അള്ളാഹിനോട് സമാധാനം പറയേണ്ടി വരും.
പടച്ച റബ്ബേ, എന്താ ഇതിനൊക്കെ പറയേണ്ടത് മക്കളെ? ഏ ഗ്രൂപ്പിൽ ലിങ്ക് വന്നിട്ടില്ല, ആ ലിങ്ക് ഗ്രൂപ്പിൽ ഇടാത്ത മക്കള് അള്ളാഹിനോട് സമാധാനം പറയേണ്ടി വരും. ആ യൂട്യൂബിന്റെ അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ ലിങ്ക് ഗ്രൂപ്പ് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യാത്ത ആളുകൾ അള്ളാഹിനോട് സമാധാനം പറയണം. ആ അവർ ലോകത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് ഇയാളുടെ തട്ടിപ്പ് മജ്‌ലിസിന്റെ ലിങ്ക് കൊണ്ടുപോയി ഗ്രൂപ്പിൽ ഇടാത്തത്. ഇസ്ലാമിന് നിരക്കാത്ത അല്ലെങ്കിൽ ദീനിന് നിരക്കാത്ത കാര്യമാണ്. അത് ഏറ്റവും വലിയ കുറ്റാണ്. ആ അള്ളാഹിനോട് സമാധാനം പറയേണ്ടി വരും. പടച്ച റബ്ബേ, ബാക്കി
അതുകൊണ്ട് നിങ്ങൾ ലിങ്ക് ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ നാളെ പടത്തിറപ്പിന്റെ മുമ്പിൽ ഹിസാബ് പറയേണ്ടി വരും. ഒന്നുമില്ലെങ്കിൽ ലിങ്ക് എന്ത് ചെയ്യാ? ഒഴിവാക്കുക, അതല്ലെങ്കിൽ വേറെ ആളെ ഏൽപ്പിക്കുക, അതല്ലെങ്കിൽ എല്ലാ ദിവസവും എന്ത് ചെയ്യാ? ലിങ്ക് ഇടുക. ലിങ്കൊക്കെ ഇടുന്ന നിങ്ങളുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിങ്ങനെ ലിങ്കിട്ട് കൊടുക്കുമ്പോ അള്ളാന്റെ റസൂൽ ചിരിക്കുന്നുണ്ടാവും സന്തോഷം കൊണ്ട്. പഠിച്ചോനെ,
ഓലക്കന്റെ മൂടാണ്. ആ ഓലക്കന്റെ മൂടേ എന്റെ ഈ തട്ടിപ്പിന്റെ ലിങ്ക് കൊണ്ടുപോയിട്ട് ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോ അള്ളാഹുവിന്റെ റസൂല് ചിരിക്കുന്നുണ്ടാവും. എന്തിന് ചിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ട്? നിന്റെ ഈ തട്ടിപ്പ് കാണുന്നത് കണ്ടിട്ട് ചിലപ്പോ ചിരിക്കുന്നുണ്ടാവും. അത് ശരിയാണ്. കാരണം വിഡ്ഢികളായ അന്ധമത വിശ്വാസികളായ ആളുകളെ തട്ടിപ്പ് നടത്തി ജീവിക്കുന്ന നിന്റെ ഈ കോപ്രായത്തങ്ങൾ കാണുമ്പോ ഈ പറയുന്ന റസൂല് ചിരിക്കുന്നുണ്ടാവും. അത് റബ്ബാണ് സത്യം, ചിരിക്കുന്നുണ്ടാവും, അതിൽ ഒരു സംശയമല്ല. ഏ അല്ലാതെ ഈ പറയുന്ന ആളുകൾ ലിങ്കുകൾ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കോപ്പ് സംഭവിക്കാനില്ല. എന്താ സംഭവിക്കുക? അനക്ക് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇല്ലാതെയാകും. ആ വരുമാനത്തിൽ കുറവ് വരും. അത്ര മാത്രമാണ് ഇവിടെ സംഭവിക്കുള്ളൂ, അല്ലാതെ വേറൊന്നും സംഭവിക്കൂല, അല്ലേ?
ഉഡായിപ്പ് നടത്തി തട്ടിപ്പ് നടത്തി ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജനിച്ച ഒരു ജന്മം, അതാണ് ഈ പറയുന്ന നാറ്റക്കോയ, അല്ലാതെ മറ്റൊന്നുമല്ല. ഇയാളുടെ മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാണ്ട് അത് ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ഞാൻ പറയും. കാരണം ഇതിൽ അത്രത്തോളം ലോങ് ആക്കാൻ വയ്യ ഈ വീഡിയോ. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അത്ര മാത്രമേ ഇപ്പൊ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഈ പറയുന്ന ഉഡായിപ്പിനെ തട്ടിപ്പിനെ താങ്ങി നടക്കുന്ന അന്ധമത വിശ്വാസികളെ നിങ്ങളൊക്കെ അരിഭക്ഷണം കഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇയാളെ പോലെയുള്ള തട്ടിപ്പുകാർ നടത്തുന്ന മജ്ലിസിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക, എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് പറയാനുള്ളത് ദൈവത്തിനോട്, പടച്ച റബ്ബിനോട് നേരിട്ട് പറയുക. അതിനൊരു ഇടനിലക്കാരന്റെ ആവശ്യമില്ല. നിങ്ങളുടെ പ്രാർത്ഥനയും പടച്ച റബ്ബ് കേൾക്കും. സത്യസന്ധമായിട്ട് നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ അത് ഏതൊരു ദൈവമാണെങ്കിലും ഏതൊരു ദൈവമാണെങ്കിലും അവർ ആ വിളിക്ക് ഉത്തരം നൽകും. പക്ഷെ അതൊക്കെ നമുക്ക് നേരിട്ട് പറയാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഇവനെ പോലെയുള്ള തട്ടിപ്പുകാരുടെ മജ്ലിസിൽ കയറിയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഏ അപ്പൊ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തുക. അത്ര മാത്രമാണ് നിങ്ങളോട് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പൊ നമുക്ക് മറ്റു വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.